മുണ്ടക്കയം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിജനമായ മലമടക്കുകളിൽ പോലീസിന്റെ സേവനം എത്തിച്ചുകൊണ്ടിരുന്ന കൂട്ടിക്കൽ എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം നിലച്ചിട്ട് 2 പതിറ്റാണ്ട് പിന്നിടുകയാണ്. 100 സ്ക്വയർ കിലോമീറ്റർ വരെ വിസ്തൃതമായ മുണ്ടക്കയം പോലീസ് സ്റ്റേഷനിൽ നിന്നും വാഗമണ്ണിന്റെ മലമടക്കുകളിൽ വരെ സേവനം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് വരെ കൂട്ടിക്കൽ എയ്ഡ് പോസ്റ്റ് പ്രവർത്തിച്ചു വന്നിരുന്നത്. കൂട്ടിക്കൽ, ഏന്തയാർ, ഇളങ്കാട്, കോലാഹലമേട് പ്രദേശങ്ങളിൽ പോലീസിന്റെ സേവനം ലഭിച്ചിരുന്നത് കൂട്ടിക്കൽ എയ്ഡ് പോസ്റ്റിൽ നിന്നുമാണ്. മുണ്ടക്കയം പോലീസ് സ്റ്റേഷന്റെ അതിർത്തി പ്രദേശമായ കോലാഹലമേട്ടിൽ എത്തണമെങ്കിൽ 45 കിലോമീറ്റർ സഞ്ചരിക്കണം. കൂട്ടിക്കൽ എയ്ഡ് പോസ്റ്റിൽ നിന്നും ഏന്തയാർ, ഇളങ്കാട് വഴി 25 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കോലാഹലമേടിൽ എത്തിച്ചേരുവാൻ സാധിക്കുമായിരുന്നു. ഈ പ്രദേശങ്ങളിൽ പോലീസിന്റെ സേവനം സുഗമമാക്കുന്നതിന് ഇത് ഉപകാരപ്രദമായിരുന്നു. 4 പോലീസുകാരും ഒരു അഡീഷണൽ SIയും 24 മണിക്കൂറും ഇവിടെ സേവനമനുഷ്ഠിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർക്ക് താമസിക്കുന്നതിനുള്ള ക്വാർട്ടേഴ്സും കുറ്റവാളികളെ പാർപ്പിക്കുന്നതിനുള്ള സെല്ലുമെല്ലാം ഈ എയ്ഡ് പോസ്റ്റിൽ സജ്ജമായിരുന്നു. പിന്നീട് കൂട്ടിക്കൽ, കോഴിത്തോട് പഞ്ചായത്തുകളിൽ ഓരോ പോലീസ് സ്റ്റേഷൻ വേണമെന്ന ആവശ്യം വരികയും ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ തുടർ പ്രവർത്തനങ്ങൾ ഒന്നും ഉണ്ടായില്ല. മുണ്ടക്കയം സ്റ്റേഷനിൽ മതിയായ ജീവനക്കാർ ഇല്ലാതായതോടെ ഇത് കൂട്ടിക്കൽ എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചു. പിന്നീട് എയ്ഡ് പോസ്റ്റ് അധികാരികൾ പൂർണ്ണമായും ഒഴിവാക്കുകയായിരുന്നു. ഇപ്പോൾ പോലീസ് എയ്ഡ് പോസ്റ്റ് അനുബന്ധ ക്വാർട്ടേഴ്സുകളുമെല്ലാം കാട് കയറി പൂർണ്ണമായും നശിച്ച നിലയിലാണ്. മുൻപ് ഇവിടെ രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധ ശല്യവും പതിവായിരുന്നെന്ന് നാട്ടുകാർ പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചിരുന്ന ഉരുപ്പടികളെല്ലാം മുറിക്കുള്ളിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതെല്ലാം ഇന്ന് നശിച്ചു. അര കിലോമീറ്ററോളം വരുന്ന സ്ഥലവും അനുബന്ധ കെട്ടിടങ്ങളുമെല്ലാം ഇപ്പോൾ കാട് കയറി മൂടിയ നിലയിലാണ്. ഇതോടെ ഈ പ്രദേശത്തെ ഇഴജന്തുക്കളുടെ ശല്യവും രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇത് പലരും വന്നിങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. കൂട്ടിക്കൽ പഞ്ചായത്തിൻ്റെ പല വാർഡിലെയും ആൾക്കാരെ ആശ്രയിച്ചുകൊണ്ടിരുന്നതാണ് കൂട്ടിക്കൽ ഔട്ട് പോസ്റ്റ് എന്ന് പറഞ്ഞ്. മുണ്ടക്കയം കഴിഞ്ഞാൽ പിന്നെ കൂട്ടിക്കലാണ് പല വാർഡിലെ ആൾക്കാരിവിടെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പം 5-8-10 വർഷമായിട്ട് ഓരോരുത്തർ വന്ന് നോക്കുന്നുമില്ല, ഒന്നുമില്ല. കാടും കയറി മൊത്തം നശിച്ച് കിടക്കുകയാണ്. മരപ്പെട്ടിയും പഴയ എന്നാക്ക് ഇഴജന്തുക്കളുണ്ടോ അതെല്ലാം ഉണ്ട് ഇതിനകത്ത്. ആരും ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല. അര ഏക്കറോളം സ്ഥലവും ഉള്ളതാണ്. 5-6 ക്വാർട്ടേഴ്സും ഏടിന് താമസിക്കാനുള്ളൊരു ക്വാർട്ടേഴ്സ്, പോലീസ് സ്റ്റേഷനായിട്ട് OP, ഇങ്ങനെ പല ഇതും ഇതിനകത്തുള്ളതാണ്. ജയിൽ വരെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. ആരും ഇതിനെപ്പറ്റി അധികാരികളെല്ലാം വന്ന് പല പ്രാവശ്യമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പ്രയോജനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നാളിതുവരെ കിണർ, കക്കൂസ് ഇതെല്ലാം ഇതിനകത്തുള്ളതാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ആരോട് പറയാനാ ഇത്? എത്ര പേരോട് പറഞ്ഞിട്ടും ഒരു ഫലവും ഉണ്ടാകുന്നില്ല. ഇഴജന്തുക്കളുടെ ഇത് കാരണം കൊണ്ട് ഇവിടെ കിടന്നുറങ്ങത്തില്ല. ഈ ഇടയ്ക്ക് കഴിഞ്ഞ കുറേ നാൾ മുമ്പ് ഒരു മരപ്പെട്ടിയാന്ന് അല്ലെ പന്നിയാന്നും പറഞ്ഞുകൊണ്ട് വീണ് അതിനകത്തുനിന്ന് പല ആൾക്കാരും വന്ന് എടുത്തുകൊണ്ട് പോയായിരുന്നു ആ കിണറിനകത്തുനിന്ന്.
കാട് വെട്ടിത്തെളിച്ച് ഇവിടം പ്രവർത്തന സജ്ജമാക്കുവാൻ ചില ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശ്രമം നടത്തിയെങ്കിലും ഒന്നും ഫലമുണ്ടായില്ല. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഈ കെട്ടിടം നവീകരിച്ച് പോലീസ് നിരീക്ഷണ കേന്ദ്രമോ മറ്റ് ഏതെങ്കിലും സർക്കാർ ഓഫീസുകളോ ആക്കി പ്രവർത്തനം ആരംഭിക്കണമെന്ന നിർദ്ദേശമാണ് നാട്ടുകാർക്ക് ഉള്ളത്. Festoon news, Mundakayam.